പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഡയറ്റിന്റെയും ആഭിമുഖ്യത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ നടത്തുന്ന ഇംഗ്ലീഷ് പരിപോഷണ പരിപാടി മുടപ്പല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലും.
All of you getting emoji? Yes. Okay, identify the emoji you got. You just identify the emoji you got. Your hands. Say hello. Hello. Very good.
5, 6 ക്ലാസുകളിലെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാശേഷി വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കേരളത്തിൽ 163 സ്കൂളുകളാണ് ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറ്റും ചേർന്ന് നടപ്പിലാക്കി വരുന്ന, സർക്കാർ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ELEP. English Language Enrichment Programme എന്നതുകൊണ്ടാണ് ELEP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടികളിലെ ഇംഗ്ലീഷിനോടുള്ള ആഭിമുഖ്യം വളർത്തുക, അവർക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാനുള്ള കഴിവ് വളർത്തിയെടുക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. എല്ലാ സബ് ജില്ലയിലെയും ഓരോ സ്കൂളുകൾക്കാണ് ഇതിനുള്ള അവസരം ലഭിക്കുന്നത്. ആലത്തൂർ സബ് ജില്ലയിൽ ഈ വർഷം GHS മുടപ്പല്ലൂരിനാണ് ഈ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. അതിനുവേണ്ടി സർക്കാർ ഒരു ഇംഗ്ലീഷ് അധ്യാപികയെ റിസോഴ്സ് ടീച്ചറായി നമ്മുടെ സ്കൂളിന് അനുവദിച്ചു തന്നിട്ടുണ്ട്.
ആലത്തൂർ സബ് ജില്ലയിൽ മുടപ്പല്ലൂർ സ്കൂളിൽ ഇതിനായി ഒരു മുഴുവൻ സമയ ഇംഗ്ലീഷ് റിസോഴ്സ് പേഴ്സണെ ലഭ്യമാക്കിയിട്ടുണ്ട്. രാവിലെ 9 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ 5 വരെയും കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വളരെയധികം ആവേശത്തോടെയാണ് ഈ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. ഷീബ, PTA president Ajayan, school coordinator Shiji, resource person Greeshma എന്നിവർ പറഞ്ഞു.
5, 6 ക്ലാസ്സുകളിലെ കുട്ടികളെ ഇംഗ്ലീഷ് വളരെ ലളിതമായി പഠിപ്പിക്കുന്നതിനുള്ള ELEP resource ടീച്ചറാണ് ഞാൻ. അപ്പോൾ ഇവിടെ അധ്യയനം നടക്കുന്നത് രാവിലെ 9 ടു 10-ഉം വൈകിട്ട് 4 ടു 5-ഉമാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവർ ഇംഗ്ലീഷ് പറയാൻ ഒരുപാട് ഇംഗ്ലീഷ് വേർഡ്സ് അവർക്ക് അറിയാം, പക്ഷെ അത് പറയാനുള്ള മടിയാണ്. തെറ്റുമോ എന്നുള്ള ഭയം കൊണ്ടാണ് പലരും പറയാതിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രോഗ്രാമിലൂടെ അവരെ യാതൊരുവിധ ഭയവുമില്ലാതെ, ഒട്ടും മടി കൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തരാക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
8-ന് രാവിലെ 11 മണിക്ക് MLA KD Prasenan ഉദ്ഘാടനം നിർവഹിക്കും. വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh അധ്യക്ഷത വഹിക്കും. UTV news, Palakkad.